കൊൽക്കത്തയിൽ RG Kar medical കോളേജിൽ PG student rape ചെയ്ത്, അതിബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്ത് മർഡർ ചെയ്ത കാര്യം നിങ്ങൾ ഒരുവിധപ്പെട്ട എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. 12 കൊല്ലം മുമ്പ് ഡൽഹിയിൽ ഓടുന്ന ബസ്സിൽ നിർഭയയ്ക്ക് എന്താണോ സംഭവിച്ചത് അത് തന്നെയാണ് ഈ പെൺകുട്ടിക്ക് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അന്ന് നമ്മുടെ നാട്, നമ്മുടെ രാജ്യം എവിടാണോ നിൽക്കുന്നത് അതിൽ നിന്ന് ഒരാണും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടില്ല. ഇപ്പോഴും അതേ പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. നാളെയും ഇത് തന്നെ സംഭവിക്കും. ഇവിടെ ഒന്നും മാറാനും പോണില്ല ഗൈസ്. ഈ കേസിനെ പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. എൻ്റെ എക്സ്പ്ലനേഷനകത്ത് രണ്ട് ഭാഗങ്ങളുണ്ടാവും. ഒന്ന്, നിങ്ങളിപ്പോൾ ന്യൂസിനകത്തൂടെ കേൾക്കുന്ന ഒരു സ്റ്റോറി, അതോടൊപ്പം തന്നെ വേറൊരു ആൾട്ടർനേറ്റീവ് സ്റ്റോറിയും പ്രചരിക്കുന്നുണ്ട്, ഇപ്പോൾ പിടിച്ച ആളല്ല കുറ്റവാളി എന്നുള്ള രീതിയിൽ. നമുക്കെല്ലാം ചർച്ച ചെയ്യാം. അപ്പം വീഡിയോയിലോട്ട് കടക്കാം. കൊൽക്കത്ത RG കോളേജിൽ PG training continuous 36 hour shift കഴിഞ്ഞ് ജൂനിയർ സ്റ്റുഡൻസിനൊപ്പം ആഹാരം കഴിച്ചിട്ട് അവർ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് സെമിനാർ ഹാളിലോട്ട് പോവാണ്. അതും രാത്രി 2 മണിക്ക്. ആ ഹോസ്പിറ്റലിൽ ബേസിക് ആയിട്ടുള്ള ഒരു ഫെസിലിറ്റീസും ഇല്ല, പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് റൂമോ ഒരു മണ്ണാങ്കട്ടയോ അവിടെ ഇല്ല. അതുകൊണ്ടാണ് ആ പെൺകുട്ടിക്ക് CCTV പോലും ഇല്ലാത്ത സെമിനാർ ഹാളിലേക്ക് പോകേണ്ടി വന്നത്. തുടർച്ചയായി 36 മണിക്കൂർ വർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി കംപ്ലീറ്റ് ടയേർഡായി പോകും. ചിലപ്പോൾ നമ്മൾ നിന്ന് വരെ ഉറങ്ങേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും. ആ സമയത്ത് അതിന് വേറൊരു മാർഗ്ഗമില്ല. അതുകൊണ്ട് അത് സെമിനാർ ഹാളിലോട്ട് ചെന്നു അവിടെ കിടന്നുറങ്ങി. ആഗസ്റ്റ് 9-ാം തീയതി രാവിലെ ആ സെമിനാർ ഹാള് തുറന്നവർ കണ്ടത് ഹാഫ് നേക്കഡായിട്ടുള്ള ഈ പെൺകുട്ടിയുടെ ബോഡിയാണ്. അതിക്രൂരമായിട്ട് റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയേക്കുക. അതിൻ്റെ each and every part damaged ആണ്. ഓട്ടോപ്സി റിപ്പോർട്ട് പ്രകാരം കണ്ണിൽ വെച്ചിരിക്കുന്ന കണ്ണാടി പൊട്ടിയിട്ട് കണ്ണിൽ അതിൻ്റെ ചില്ല് തുളച്ചു കയറി കണ്ണ് വരെ ബ്ലീഡ് ചെയ്ത അവസ്ഥ, പ്രൈവറ്റ് പാർട്ട് അടക്കം നശിപ്പിച്ച രീതി, അത്രയും ബ്രൂട്ടലായിട്ടുള്ള റേപ്പ്.
शरीर में कोई कपड़ा नहीं था, पैर दोनों राइट एंगल में मिला गया, राइट एंगल में एक पांव बेड के इस तरफ, एक पांव बेड के इस तरफ मिला गया। जब तक पेल्विक गर्डल नहीं टूटता है इस तरह दो पांव को नहीं चीरा जा सकता है।
ഈ വീഡിയോ ഉണ്ടല്ലോ, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല അവിടെ എന്താണ് നടന്നതെന്ന്. അത്രയും ക്രൂരമായിട്ടാണ് ആ പെൺകുട്ടിക്ക് അന്ന് സംഭവിച്ചത്. ആ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൾ സുദീപ് ഘോഷ് പുള്ളി ആദ്യം പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് അറിയോ നിങ്ങൾക്ക്? എന്തിനാ കുട്ടി സെമിനാർ ഹാളിലോട്ട് പോയി എന്നാണ് പുള്ളി ആദ്യം ചോദിച്ചത്. ആ മെഡിക്കൽ കോളേജിൽ പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് റൂം പോലും ഇല്ല, എന്നിട്ടാണ് ഇങ്ങനെ ഇതുപോലെ ചോദിച്ചത്. എന്നിട്ട് പുള്ളി പറയാണ് ഇതൊരു സൂയിസൈഡ് ആണെന്ന്. ആ പറഞ്ഞപ്പോൾ തന്നെ ആരെയോ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ പറഞ്ഞതെന്ന് കൃത്യമായിട്ട് ആൾക്കാർക്ക് മനസ്സിലായി. ഇദ്ദേഹത്തെ പറ്റി ധാരാളം പറയാനുണ്ട്, നമുക്ക് വഴിയേ പറയാമല്ലോ. ഇതേ തുടർന്നാണ് കുട്ടികൾ ഭയങ്കരമായിട്ട് പ്രൊട്ടസ്റ്റിന് ഇറങ്ങിയത്. ഓഗസ്റ്റ് 9-ന് നടന്ന ഒരു സംഭവം മീഡിയയിലോട്ട് മുന്നിലോട്ട് അല്ലെങ്കിൽ നമ്മളൊക്കെ അറിയുന്നത് ഇന്നലെയോ മെനങ്ങാന്നോ ആണ്ടാണ്. അത്രയും ദിവസം ഈ കുട്ടികൾ പ്രൊട്ടസ്റ്റ് നടത്തി ഇത്രയും വലിയൊരു ഇഷ്യൂ ആയി മാറിയതിനു ശേഷമാണ് നമ്മൾ അറിയുന്നത്. അല്ലെങ്കിൽ ആരും അറിയാത്ത ഒരു കേസായിട്ട് ഇത് ഒതുങ്ങിപ്പോയേനെ, അല്ലെങ്കിൽ അവർ ഒതുക്കി തീർത്തേനെ. കാര്യം വലിയ വലിയ കരങ്ങളാണ് ഇതിന്റെ പുറകിലുള്ളത്. ഈ സ്റ്റുഡൻസ് എല്ലാം നിരത്തിലോട്ട് ഇറങ്ങി പ്രക്ഷോഭമായിട്ട്. അപ്പോഴത്തേക്ക് പോലീസിന് വേറെ മാർഗ്ഗമില്ല, പ്രതിയെ കണ്ടുപിടിച്ചേ പറ്റൂ. അങ്ങനെ അന്വേഷണം ആരംഭിച്ചു. സഞ്ജയ് റോയ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തു. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു കൃത്യം നടന്ന ദിവസം ഇദ്ദേഹം ആ ഒരു സെമിനാർ ഹാളിന്റെ വരാന്തയിൽ കൂടെ പോകുന്നത് കണ്ടിട്ടുണ്ട്. പോകുന്ന സമയത്ത് ഇയാളുടെ കയ്യിലൊരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉണ്ടായിരുന്നു. ഏകദേശം 4 മണിയോടുകൂടി ഇയാൾ പോയതിന് ശേഷം ഒരു 40 മിനിറ്റ് കഴിഞ്ഞ് ഇയാൾ തിരിച്ചു വരുന്ന ഫൂട്ടേജും കിട്ടിയിട്ടുണ്ട്. വെള്ളമടിച്ച് സ്വയബോധമില്ലാതാണ് ഇയാൾ പോയെന്നാണ് പല സോഴ്സിൽ നിന്നും നമുക്കറിയാൻ സാധിച്ചത്. ഇയാളെ ഇത്ര പെട്ടെന്ന് എങ്ങനെ പിടിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇയാളുടെ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉണ്ടായിരുന്നു എന്ന്. ഈ ക്രൈം നടന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് ഈ പറയുന്ന ബ്ലൂടൂത്തിന്റെ ഒരു ഹെഡ്ഫോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് സംശയമുള്ള ആളുകളെല്ലാം ലിസ്റ്റ് ചെയ്തു, അവരുടെ ഫോണെല്ലാം വാങ്ങി. ഈ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് പെയർ ചെയ്യുന്ന സമയത്ത്, ഫോൺ ഓൺ ആക്കിയ സമയത്ത് തന്നെ ഇയാളുടെ ഫോണുമായിട്ട് ഇത് ഡയറക്റ്റ് കയറി കണക്ട് ആയി. അപ്പോൾ തന്നെ പോലീസ് ഉറപ്പിച്ചു ഇയാൾ തന്നെയാണ് പ്രതിയെന്ന്. ഇയാളെ അറസ്റ്റ് ചെയ്തു. പിന്നെ ഇയാളെ പറ്റി പറയുകയാണെങ്കിൽ ഇയാളൊരു സിവിക് വോളണ്ടിയർ ആണ് ഗൈസ്. സിവിക് വോളണ്ടിയർ എന്ന് പറഞ്ഞാൽ പോലീസിനെ അസിസ്റ്റ് ചെയ്യുന്ന, പല സിറ്റുവേഷൻസിലും പോലീസിനെ അസിസ്റ്റ് ചെയ്യുന്ന ഒരു കോൺട്രാക്ച്വൽ ബേസിസിൽ പോലീസ് പോലെ വർക്ക് ചെയ്യുന്ന ആളുകളെയാണ് സിവിക് വോളണ്ടിയേഴ്സ് എന്ന് പറയുന്നത്. 10,000-12,000 രൂപ സാലറി കാണും. പക്ഷേ പോലീസിന് കിട്ടുന്ന ആനുകൂല്യങ്ങളൊന്നും ഇവർക്ക് കിട്ടില്ല. പക്ഷേ ഇവന് ആ ഒരു മെഡിക്കൽ കോളേജിൽ എല്ലാ തരത്തിലുള്ള പവറും ഉണ്ടായിരുന്നു. ഇവന് ഏതൊരു ഡിപ്പാർട്ട്മെന്റിൽ ഏത് സമയത്ത് കയറി ചെല്ലാം, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും അസസ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഇയാൾ. ഇവൻ അവിടുത്തെ ഒരു റാക്കറ്റ് പോലെയാണ് പ്രവർത്തിച്ചത്. സംഭവം എന്ന് പറഞ്ഞാൽ ഈ മെഡിക്കൽ കോളേജിലായിട്ട് ആളുകൾ വരുമ്പോഴത്തേക്ക് നല്ല തിരക്കായിരിക്കും, എല്ലാവർക്കും ബെഡൊന്നും കിട്ടത്തില്ല. ഇവൻ എല്ലാവർക്കും ബെഡൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുക, പേഷ്യൻസിന്റെ റിലേറ്റീവ്സിന്റെ കയ്യിൽ നിന്ന് പൈസ ഒക്കെ മേടിക്കുക, അതൊക്കെയാണ് ഇവന്റെ മെയിൻ പരിപാടി. മാത്രമല്ല ഇവന്റെ ഫോൺ പോലീസ് പൊക്കിയ സമയത്ത് ആ ഫോണിനകത്ത് നിറയെ പോൺസ് ആയിരുന്നു. ഇവനൊരു വുമണൈസറാണ്. ഇവന്റെ ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവൻ 4 കെട്ടിയിട്ടുണ്ട്. അതിനകത്ത് 3 എണ്ണം ഡിവോഴ്സ്ഡ് ആയതാണ്. അതും ഇവന്റെ പീഡനം കാരണം അവർ രക്ഷപ്പെട്ടു പോയതാണ്. നാലാമത്തെ വൈഫ് ക്യാൻസർ വന്ന് മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവൻ ഈ ക്രൈം ചെയ്തതിന് ശേഷം ഇവൻ എവിടെ പോയി കിടന്ന് ഉറങ്ങിയെന്ന് നിങ്ങൾക്കറിയോ? പോലീസ് ചോദിച്ചപ്പം ഇവൻ പറഞ്ഞത് പോലീസ് ബാരക്കിലാണ് ഇവൻ ഉറങ്ങിയതാണ് ഇവൻ പറഞ്ഞത്. ക്രൈം ചെയ്തിട്ട് ഇവൻ പോലീസ് ബാരക്കിൽ പോയി കിടന്ന് ഉറങ്ങണമെങ്കിൽ പോലീസും ഇവനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ നമ്മൾ സംശയിക്കേണ്ട കാര്യങ്ങളാണ് ഗൈസ്. അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം. ഇനി നമുക്ക് അവിടുത്തെ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിലോട്ട് വരാം. ഈ ഒരു കേസിനെ തുടർന്ന് ഇയാൾ റിസൈൻ ചെയ്തു. പക്ഷെ അവിടുത്തെ ഗവൺമെന്റ് എന്താണ്, അവിടുത്തെ സർക്കാർ എന്താണ് ചെയ്യുന്നറിയോ? ഇയാൾ രാവിലെ റിസൈൻ ചെയ്യുന്നു. Within 8 hours CNMC Calcutta National Medical കോളേജിലേക്ക് ഇയാളെ പ്രിൻസിപ്പളായിട്ട് അപ്പോയിന്റ്മെന്റ് ചെയ്തു. ആലോചിച്ചു, സർക്കാരിന്റെ ഏറ്റവും അടുത്ത ആളാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കണമല്ലോ ഇത്രയും ഇഷ്യൂ നടക്കുമ്പോഴും ഇയാൾ റിസൈൻ അവിടെ ചെയ്തു, അപ്പുറത്തുകൊണ്ട് അപ്പോയിന്റ്മെന്റ് ചെയ്യാനുള്ള ആ ഒരു നമ്മുടെ മമതാ ബാനർജിയുടെ ഒക്കെ കരുണ നിങ്ങൾ അപ്പോഴാണ് മനസ്സിലാക്കേണ്ടത്. ഈ RG car കോളേജിലെ എക്സ് ഡെപ്യൂട്ടി സൂപ്രണ്ടന്റായ അക്തർ അലി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനുണ്ട്. അദ്ദേഹം ഇയാളെ പറ്റി, ഈ പ്രിൻസിപ്പലിനെ പറ്റി പറയുന്ന കുറെ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം. ഇയാൾ ഭയങ്കര കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. സ്റ്റുഡൻസിനെ മനഃപൂർവ്വം ഫെയിലാക്കും. ഓരോ ടെൻഡർ വരുമ്പോൾ അതിനകത്ത് നിന്ന് കമ്മീഷൻ അടിക്കുക. കുട്ടികൾക്ക് ഇയാളുടെ ഗസ്റ്റ് ഹൗസിലോട്ട് വിളിച്ചു വരുത്തി ആൽക്കഹോൾ കൊടുക്കുക. He was like a mafia എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ആ ഒരു കോളേജ് ഭരിച്ചിരുന്ന ഒരു മാഫിയ ആണെന്നാണ്. മാത്രമല്ല ഇങ്ങേരുടെ സെക്യൂരിറ്റി ആയിട്ട് 1-2 ബൗൺസേഴ്സും ഉണ്ട്. ഏതെങ്കിലും കോളേജിൽ ഏതെങ്കിലും പ്രിൻസിപ്പിള് ബൗൺസേഴ്സിന് ഇടതും വലതും വെച്ച് നടന്നു പോകുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ കോളേജിൽ പോയാൽ കാണാൻ പറ്റും. അത്തരത്തിലുള്ളൊരു മാഫിയ പോലാണ് ആ ഒരു കോളേജിൽ ഇങ്ങനെ വാണിരുന്നത്. ഇങ്ങനെ വേറൊരു കോളേജിലോട്ട് മാറ്റിയപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഗവൺമെന്റിന്റെ മേളിൽ പ്രഷറായി. മമതാ ബാനർജിക്ക് പ്രഷർ കൂടി, BP കൂടി. അപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി വന്ന് പറഞ്ഞ് ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, കുറ്റവാളിക്ക് ഏറ്റവും വലിയ വധശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കും എന്നും പറഞ്ഞ് പുള്ളിക്കാരി വന്ന് ആൾക്കാരുടെ കണ്ണി മണ്ണ് വരാൻ ശ്രമിച്ചു. കൂടാതെ പുള്ളിക്കാരത്തി ഒരു കാര്യം കൂടെ പറഞ്ഞു, സൺഡേക്ക് മുമ്പ് പോലീസ് ഈ ഒരു കേസിൽ ഒരു തീർപ്പ് ഉണ്ടാക്കിയില്ലെങ്കിൽ CBIക്ക് ഇത് കൈമാറും എന്നുള്ള രീതിയിൽ പുള്ളിക്കാരത്തി ഒരു പ്രസ്താവനയും പറഞ്ഞു. പക്ഷെ അതിൽ ഹൈക്കോർട്ട് ഇടപെട്ട് ഗൈസ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റിന്റെ മൊത്തത്തിലുള്ളൊരു പ്രവൃത്തി, ഈ ഇത്രയും വലിയ ഇഷ്യൂവിനെ അവർ കണ്ട ഒരു രീതിയും അവർ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഹൈക്കോർട്ടിന് തന്നെ എന്തോ സംതിങ് സസ്പീഷ്യസ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഹൈക്കോർട്ട് ഇടപെട്ടിരിക്കുന്നത്. ഹൈക്കോർട്ട് ഇടപെട്ട് ആദ്യം ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ലവനുണ്ടല്ലോ പ്രിൻസിപ്പൾ, അവനെ ലീവിന് പറഞ്ഞു വിട്ട്, ഫോഴ്സ്ഫുള്ളി ലീവിന് പറഞ്ഞു വിട്ട്. രണ്ടാമത്തെ കാര്യം, സൺഡേ വരെ ഒന്നും കാക്കാൻ പറ്റില്ല, ഉടനെ തന്നെ ഇമീഡിയറ്റ് ആയിട്ട് ഈ ഒരു കേസ് CBIക്ക് കൈമാറുക. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം വരും, എന്തുകൊണ്ട് CBI? Already കുറ്റവാളി പിടിച്ചല്ലോ, പിന്നെ എന്തിന് CBI? ഇവിടാണ് ഗൈസ് നമുക്ക് കുറെ സംശയങ്ങൾ ഉണ്ടാവുന്നത്. ഞാൻ ആദ്യം കാണിച്ച വീഡിയോയ്ക്കകത്ത് ആ ഒരു സ്ത്രീ വന്ന് പറയുന്നുണ്ട്,
हाथ जोड़ते रहे, हमें एक बार दिखाओ, हमारी बच्ची का मुंह एक बार दिखाओ। हमको नहीं दिखाया गया। 3 घंटे तक खड़े रहने के बाद ये दोनों हस्बैंड वाइफ अंदर जाते हैं सेमिनार रूम में।
പേരൻസ് ഈ ഒരു കുട്ടീൻ്റെ ബോഡി കാണാൻ വേണ്ടി വന്നപ്പോൾ 3 മണിക്കൂർ ഇവരെ ഹോൾഡ് ചെയ്ത് വെച്ചു. എന്തിന്? രണ്ടാമത്തെ കാര്യം, ഈ ഹോസ്പിറ്റൽ ഒഫീഷ്യൽസ് പറഞ്ഞത് ഈ കുട്ടിയുടെ ഒരു സൂയിസൈഡ് ആണെന്നാണ്. എന്തിന് സൂയിസൈഡ് ആണെന്ന് പറയുമ്പം തന്നെ ആരെയോ മറയ്ക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവിടെ ചെയ്യുന്നത്. മൂന്നാമത്തത്, കുറ്റകൃത്യം ചെയ്ത ആള് പോയി കിടന്നുറങ്ങിയിരിക്കുന്നത് പോലീസ് ബാരക്കിലാണ്. പോലീസുമായിട്ട് പുള്ളിക്കുള്ളൊരു ബന്ധം എത്രമാത്രമാണെന്ന് ഹൈക്കോടതിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. പോലീസ് ഈ ഒരു അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ അതിനകത്ത് എന്തോ ആയാലും ഉടായ്പത്തരം കാണിക്കുമെന്ന് ബോധ്യമായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇമ്മീഡിയറ്റ്ലി CBIക്ക് ഇത് കൈമാറിയത്. കൂടാതെ ഞാൻ വേറൊരു വീഡിയോ കൂടെ കാണിച്ചു തരാം, നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
हम लोग यहाँ के रेसिडेंट्स डॉक्टर हैं, आप यहाँ का कंडीशन देख सकते हैं। हजारों के संख्या में ये मॉब आया है, हम लोग पे अटैक भी किया है और इनका मेन टारगेट है कि जो भी एविडेंस है उसको टेम्पर किया जाए। और यहाँ का जो लोकल पुलिस है ये कुछ भी कंट्रोल नहीं कर पाया है, हम लोग पे अटैक किया गया है और ये सारे मॉब की स्थिति आप देख सकते हैं क्या किया है इन्होंने। हम लोग आरजीकर मेडिकल कॉलेज के रेसिडेंट्स डॉक्टर हैं, इन लोगों ने हम लोग पे अटैक किया। अभी हम लोग छुप के दौड़ के सभी भागे हैं। आप स्थिति देख सकते हैं यहाँ पे, it is completely uncontrollable. We demand central force, central force आए और हमें प्रोटेक्शन दे।
ഈ വീഡിയോയിൽ അവിടുത്തെ ഡോക്ടർ പറയുന്ന കാര്യമാണ്, ആയിരക്കണക്കിന് ആൾക്കാർ അവിടേക്ക് വന്ന് ആ പ്രൊട്ടസ്റ്റിനെ അടിച്ചമർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള സാധനങ്ങളടക്കം അടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എവിഡൻസ് നശിപ്പിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മരിച്ച ഈ പെങ്കൊച്ചിൻ്റെ കാറടക്കം നശിപ്പിച്ചു. ആ കാറിനകത്ത് എന്തോ എവിഡൻസ് ഉണ്ടായിരുന്നു, അതടക്കം നശിപ്പിച്ചിട്ടുണ്ട്. പോലീസ് ഒരു ചുക്കും ചെയ്യുന്നില്ല. അന്നേരം നല്ല രീതിയിൽ തെളിവ് നശിപ്പിക്കലും ഇതിന്റെ പുറകിൽ നടക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ് ഹൈക്കോർട്ട് ഡയറക്റ്റ് ഈ ഒരു കേസ് CBIക്ക് ഇട്ടത്. സോ ഈ പറയുന്ന സഞ്ജയ് റോയ് എന്ന് പറയുന്ന അയാൾ മാത്രമായിരിക്കില്ല ഇതിനകത്തെ പ്രതികൾ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് 150 ഗ്രാം സെമനാണ് ലഭിച്ചത്. ഒരു മെൻ മാക്സിമം 15 ഗ്രാം മാത്രമേ ഈ സാധനം ഉണ്ടാക്കത്തുള്ളൂ. ഒരാൾ എങ്ങനെ 150 ഗ്രാം ഇജാക്കുലേറ്റ് ചെയ്യും എന്നാണ് ക്വസ്റ്റ്യൻ. സോ അന്നേരം നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം, അന്നേരം ഇയാൾ മാത്രമായിരുന്നില്ല അവിടെ ഉള്ളത്, വേറെ ആരൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇമീഡിയറ്റ് ആയിട്ട് ഈ പിടിച്ച ഈ വ്യക്തി ഒരു ഡമ്മി പീസ് ആവാനും ചാൻസ് ഉണ്ട് കാര്യം ഉന്നതരായിട്ടുള്ള ആരൊക്കെയോ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അയാളെ കരുവാക്കിയതാണ്. സിമ്പിളായിട്ട് ഇത്ര ആലോചിച്ചാൽ മതി. ഒരു ക്രൈം നടത്തി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവിടുന്ന് രക്ഷപ്പെടാനോ അവിടുന്ന് മാറി നിൽക്കാനോ ശ്രമിക്കും. ഇയാൾ ആ ക്രൈം ചെയ്തിട്ട് ഡയറക്റ്റ് പോയി പോലീസിന്റെ അവിടെ പോയി കിടന്നാണ് ഉറങ്ങിയേക്കുന്നത്. ഫുള്ളി കോൺഫിഡന്റ് ആയിട്ട് അവിടെയൊക്കെ ചുറ്റിത്തിരിയലാണ് പുള്ളിക്കാരൻ ചെയ്തത്. ഇത്രയുമാണ് നമ്മളിപ്പം മീഡിയക്കകത്തൂടെയും എല്ലാം കേട്ടോണ്ടിരിക്കുന്ന ഒരു സ്റ്റോറി. വേറൊരു സ്റ്റോറിയും കൂടി ഇതിനൊപ്പം പ്രചരിക്കുന്നുണ്ട് ഗൈസ്. അതിനകത്ത് എത്രമാത്രം സത്യമുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ RG car കോളേജിൽ പലതരത്തിലുള്ള റാക്കറ്റ്സ് ഉണ്ടായിരുന്നു. സെക്സ് റാക്കറ്റ്, ഡ്രഗ് മാഫിയ, അങ്ങനെയുള്ള പല പരിപാടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞു ഒരു മാഫിയ തലവൻ അതിനകത്തുണ്ടെന്ന്. അതിൻ്റെ എല്ലാത്തിൻ്റെയും കൺട്രോള് ആ ഒരു തലവൻ്റെ തന്നെ ആയിരുന്നു. അയാളുടെ സൂപ്പർവിഷനിലാണ് ആ കോളേജിൽ നടക്കുന്ന എല്ലാ ക്രൈംസും നടന്നുകൊണ്ടിരുന്നത്. ഇതിനെതിരെ ആരെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇവർ ഭീഷണിപ്പെടുത്തുക, പരീക്ഷയിൽ തോൽപ്പിക്കുക, അങ്ങനെയുള്ള പല പരിപാടികളാണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഇതൊക്കെ ചെയ്യാൻ ഇയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് TMCP എന്ന് പറയുന്ന അവിടുത്തെ സ്റ്റുഡൻറ് യൂണിയൻ്റെ ലീഡേഴ്സ്, റൈസിംഗ് ലീഡേഴ്സ് ആണ് ഗൈസ് ഇതിനെല്ലാം ഇങ്ങേർക്ക് വളം വെച്ച് കൊടുത്തോണ്ടിരുന്നത്. ഏകദേശം ഒരു മാസം മുമ്പ് ഇപ്പോൾ ഈ മരിച്ച പെൺകുട്ടി ഇതിനെതിരെ പ്രതിഷേധിച്ചു. അതിനുശേഷം ആ പെൺകുട്ടി ഒരുപാട് ഹരാസ്മെന്റ് നേരിട്ടു. HODയിൽ നിന്ന്, സീനിയേഴ്സിൽ നിന്ന്, പുള്ളിക്കാരത്തിന്റെ ഫാമിലി വരെ ഒരു ഹെൽപ്ലെസ് കണ്ടീഷനിലാണ് നിന്നത്. പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി ഇവരുടെ ഈ നോൺ കോർപ്പറേഷൻ കാരണം കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ നമുക്ക് ലീഗലി ഫൈറ്റ് ചെയ്യണമെങ്കിൽ കുറെ തെളിവ് വേണം. ഇവർക്കെതിരെയുള്ള തെളിവുകൾ ഈ പെൺകുട്ടി ശേഖരിക്കാൻ തുടങ്ങി. ഈ ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാർ ഇത് കണ്ടുപിടിക്കുകയും ഈ TMCP യൂണിറ്റിലുള്ള ആളുകൾക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുകയും ചെയ്തു. അവന്മാരാണ് ഈ പെൺകുട്ടിയെ ട്രാപ്പ് ചെയ്തിട്ട് പിന്നീട് ഇവന്മാർ ഈ പെൺകൊച്ചിനിട്ട് പണിയാൻ വേണ്ടിയിട്ട് ഒരു അവസരം കാത്തിരിക്കുമായിരുന്നു. സെമിനാർ ഹാളിലോട്ട് ഈ പെൺകുട്ടി വരുന്ന സമയത്ത് തന്നെ സെമിനാർ ഹാളിനുള്ള തൊട്ടടുത്തുള്ള റൂമിൽ നിന്ന് പേഷ്യൻസിനെ എല്ലാവരെയും ഷിഫ്റ്റ് ചെയ്തു. കാരണം ഒച്ച പുറത്തു പോകരുത്, ആരും ഇവിടെ ഒച്ച കേൾക്കരുത്. അങ്ങനെ ഇവർ ആ സെമിനാർ ഹാളിലോട്ട് വന്ന് ആ പെൺകൊച്ചിനെ ടോർച്ചർ ചെയ്ത് കൊല്ലുകയായിരുന്നു. എന്തുകൊണ്ട് റേപ്പ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെറുതെ ഒരു പാമ്പ് പിടിച്ച പെൺകൊച്ചിനെ കൊന്നു കഴിഞ്ഞാൽ അതിന്റെ പുറകിൽ ഒരു കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. എന്തുകൊണ്ട്, മോട്ടീവ് എന്താണ്? അന്നേരം ആ രീതിയിൽ അന്വേഷണം പോയി കഴിഞ്ഞാൽ ഇവന്മാർ കുടുങ്ങും. അതുകൊണ്ടാണ് ഇതിനെ റേപ്പ് ചെയ്ത് കൊന്നേക്കുന്നത്, അതും ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്ത് കൊന്നേക്കുന്നത്. കാരണം അന്നേരം അവിടെ മോട്ടീവ് റേപ്പ് എന്ന് പറയുന്ന ഒരു സാധനമായി മാറുകയാണ്. ഈ ഒരു മർഡർ ആരുടെയെങ്കിലും തലയിൽ കെട്ടി വെക്കണമല്ലോ. അവിടേക്കാണ് ഈ സഞ്ജയ് എന്ന് പറയുന്ന ആൾ വരുന്നത്. അവന് നല്ലൊരു വൃത്തികെട്ട പാസ്റ്റ് ഉണ്ടായതിന്റെ പേരിൽ അവനാണ് പെർഫെക്റ്റ് ആണെന്ന് ഇവന്മാർക്ക് തോന്നിക്കാണും. അവനെയും ആ ഒരു ക്രൈമിൽ ഉൾപ്പെടുത്തി. അത് കഴിഞ്ഞ് ഇവന്മാർ ചെയ്തത് ഈ പുള്ളിക്കാരുടെ കാർ നശിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം കാർ നശിപ്പിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ, ശേഖരിച്ച തെളിവുകൾ ഉണ്ടെങ്കിൽ അതും അതിൻ്റെ കൂടെ നശിക്കും. അപ്പൊ ഇവരെ കണക്ട് ചെയ്യുന്ന ഒരു തെളിവും ഇവരിലോട്ട് വരില്ല. ഇതെല്ലാം ഈ പ്രിൻസിപ്പിളിന് അറിയാം എന്നാണ് അവിടുത്തെ കുട്ടികൾ പറയുന്നത്. ഈ പ്രിൻസിപ്പിൾ ഇവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇതൊരു സൂയിസൈഡ് ആണെന്ന് വരെ ആദ്യം പറഞ്ഞത് എന്നാണ് അവിടുത്തെ കുട്ടികൾ പറയുന്നത്. കാരണം ഈ ഒരു കൊലയിൽ അവിടുത്തെ പൊളിറ്റീഷ്യന്റെ പുത്രൻ വരെ ഇൻവോൾവ് ആണ്. അവിടുത്തെ ഗാർഡ്സ്, ഇന്റേൺസ് ഇവരെല്ലാം ഈ ഒരു മർഡറിൽ ഇൻവോൾവ് ആണെന്നാണ് പറയുന്നത്. അപ്പം കേവലം ഒരാളിൽ ഒതുങ്ങുന്നതല്ല ഗൈസ് ഈ ഒരു മർഡർ. അതിന്റെ പുറകിൽ വലിയ വലിയ കരങ്ങളുണ്ട്. അതെല്ലാം പുറത്ത് വരണം, പുറത്ത് വന്നേ പറ്റൂ. ഇതുകൊണ്ടൊക്കെ ആയിരിക്കണം ഈ ഒരു കേസ് CBIയിലോട്ട് പോയത്. എന്തായാലും CBI അന്വേഷിക്കട്ടെ. പിന്നെ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രൊട്ടസ്റ്റ്, ഇനി ഇങ്ങനൊരു മരണം ഇവിടെ ഉണ്ടാവരുത്.
പ്രത്യേകിച്ച് നമ്മുടെ മെഡിക്കൽ ഫീൽഡിലുള്ള ഡോക്ടർമാർക്ക് എതിരെയുള്ള ഇങ്ങനെയുള്ള ക്രൈംസ്, ഡോക്ടർമാർക്കെതിരെയുള്ള ക്രൈംസ് അത് വെറും വാക്കാലുള്ള ക്രൈംസ് അല്ല, ഫിസിക്കലി ഉള്ള ക്രൈംസ് ഏറ്റവും കൂടുതൽ ചൈനയിലാണ്, രണ്ടാം സ്ഥാനം ഇന്ത്യയിലാണ്. 75% ഡോക്ടേഴ്സും അത് നേരിടുന്നു എന്നാണ് പറയുന്നത്. വലിയ വലിയ ഇങ്ങനെയുള്ള മർഡേഴ്സ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതൊക്കെ കാണുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടല്ലോ വന്ദന എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണം. കാരണം ഇവരൊക്കെ എല്ലാ തരത്തിലുള്ള ആളുകളെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണ്. കൊടും കുറ്റം ചെയ്ത കുറ്റവാളികളെ പോലും ഒരു പേഷ്യൻ്റായിട്ട് കണ്ട് കെയർ ചെയ്യുന്ന ആളുകളാണ്. ഇത്തരം ക്രിമിനൽസ്, സൈക്കോകൾ, മാനസികമായിട്ട് ഭ്രാന്ത് പിടിച്ചവന്മാർ ഏത് രീതി വേണമെങ്കിലും ഇവരെയൊക്കെ അറ്റാക്ക് ചെയ്യാം. അതിന് ഒരു തരത്തിലുള്ള സെക്യൂരിറ്റിയും ഒരു തേങ്ങ കൊലയും നമ്മുടെ നാട് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഈ ഒരു പ്രൊട്ടസ്റ്റിന്റെ മെയിൻ ഉദ്ദേശം അതാണ് guys. IMA, Indian Medical Association കുറെ ഡിമാൻഡ്സ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഹോസ്പിറ്റൽ ഒരു സേഫ് സോണായിട്ട് പ്രഖ്യാപിക്കുക, ഓരോ ഹോസ്പിറ്റലിലും സെക്യൂരിറ്റി ഉറപ്പുവരുത്തുക, എല്ലാ സ്ഥലങ്ങളിലും CCTV നിർബന്ധമാക്കുക, ഡോക്ടേഴ്സിനെതിരെയും ഹോസ്പിറ്റലിനെതിരെയുള്ള അറ്റാക്കുകൾ തടയാൻ വേണ്ടിയിട്ട് ശക്തമായ ഒരു നിയമം കൊണ്ടുവരിക. ഇതൊക്കെയാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡ്സ്. അതിനു വേണ്ടിയിട്ടാണ് അവർ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്. നമുക്കൊക്കെ ഒരു അസുഖം വരുമ്പം നമ്മളൊക്കെ ആദ്യം ഓടിച്ചെല്ലുന്നത് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലോട്ടാണ്, ഏതെങ്കിലും ഒരു ഡോക്ടറിനെയാണ് കാണുന്നത്. അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവർ മാത്രമേ ഉള്ളൂ, ഒരു കുഞ്ഞുങ്ങളുമില്ല, ഒരു സാധാരണക്കാരൻ പോലും അവർക്കെതിരെ പറയാനില്ല. ഇപ്പോൾ റോഡിൽ കൊടിയും പിടിച്ചിറങ്ങിയിരിക്കുന്ന എല്ലാവരും മെഡിക്കൽ സ്റ്റാഫുകളാണ്, ഡോക്ടേഴ്സ് അടക്കമുള്ള ആളുകളാണ്. കാരണം അവർക്ക് ഒരു തരത്തിലുള്ള പ്രൊട്ടക്ഷനും ഇല്ല. സോ ഇതൊക്കെയാണ് ഗൈസ് ഇവിടെ നടക്കുന്നത്. അവരുടെ ഓരോ ആവശ്യവും ജെനുവിനാണ്. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്, മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരിയെങ്കിൽ.